തൃശൂരിൽ സി പി എമ്മിന് വൻ പണി കിട്ടിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇനി തൃശൂർ പൂരം അലങ്കോലമായതിനും മറുപടി പറയേണ്ടി വരുമെന്ന് വ്യക്തം. തൃശൂർ പൂരത്തിനിടെ പോലീസ് നടത്തിയ അതിക്രമങ്ങൾ ആസൂത്രിതമെന്നുള്ള ആക്ഷേപവുമായി പലരും രംഗത്ത് വന്നതോടെ ആഭ്യന്തര വകുപ്പിനും സർക്കാരിനും വീണ്ടും ചോദ്യങ്ങൾ. ഇക്കുറി മാസങ്ങൾക്ക് മുൻപ് മുതൽ പൂരം നടത്തിപ്പ് പ്രതിസന്ധിയിലാക്കാനുള്ള ശ്രമം സർക്കാർ സംവിധാനങ്ങൾ തുടങ്ങിയിരുന്നു എന്നാണ് ആക്ഷേപം. പ്രതിസന്ധി സൃഷ്ടിച്ച് പൂരം നടത്തിപ്പ് ഏറ്റെടുക്കാനുള്ള ശ്രമമാണ് ഇടത് സർക്കാരും ദേവസ്വം ബോർഡും നടത്തുന്നതെന്നാണ് പൂരം സംഘാടകർ പറയുന്നത്. പൂരം പ്രദർശന നഗരിയുടെ വാടക കുത്തനെ കൂട്ടിച്ചോദിച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ആദ്യം പ്രതിസന്ധി സൃഷ്ടിച്ചത്. നാൽപ്പത് ലക്ഷം രൂപയോളമാണ് മൈതാനത്തിന് വാടകയായി പൂരം സംഘാടകർ ദേവസ്വം ബോർഡിന് നൽകുന്നത്. ഇത് രണ്ട് കോടിയായി വർദ്ധിപ്പിച്ച് നൽകണമെന്ന് ബോർഡ് ആവശ്യപ്പെട്ടു. ഇത്രയും തുക വാടക നൽകിയാൽ പൂരം നടത്താനാകില്ല എന്നറിഞ്ഞിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡ് പിടിവാശി തുടർന്നു. പ്രദർശനം ആരംഭിക്കേണ്ട തീയതി കഴിഞ്ഞിട്ടും മൈതാനം വിട്ടു നൽകിയില്ല. പൂരം സംഘാടകർ പലവട്ടം പരാതിപ്പെട്ടിട്ടും സർക്കാരോ ജനപ്രതിനിധികളോ ഇടപെട്ടില്ല. ഒടുവിൽ പൂരം നടക്കില്ലെന്നും വൻ പ്രതിഷേധമുയരുമെന്നും വ്യക്തമായപ്പോഴാണ് മുഖ്യമന്ത്രി ഇടപെട്ട് പഴയ വാടകയും എട്ട് ശതമാനം വർധനയും മതിയെന്ന് തീരുമാനിച്ചത്. അപ്പോഴേക്കും പ്രദർശനം തുടങ്ങേണ്ട സമയം വൈകിയിരുന്നു. അത് ഇക്കുറി സംഘാടകർക്ക് വലിയ നഷ്ടമുണ്ടാക്കി. ആന എഴുന്നള്ളിപ്പിനെ ചൊല്ലിയായിരുന്നു അടുത്ത ഉടക്ക്. ആനകൾ എഴുന്നള്ളിക്കുമ്പോൾ അൻപത് മീറ്റർ അകലെ മാത്രമേ ആളുകൾ നിൽക്കാവൂ എന്നതുൾപ്പെടെ അസാധ്യമായ ഒട്ടേറെ നിബന്ധനകളുമായി വനം വകുപ്പ് പൂരത്തിന് ദിവസങ്ങൾക്ക് മുൻപ് രംഗത്തെത്തി. കേരളത്തിലെ ഒരു ഉത്സവത്തിനും ആഘോഷ ചടങ്ങിനുമില്ലാത്ത നിബന്ധനകളാണ് തൃശൂർ പൂരത്തിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. വൻ പ്രതിഷേധമുയർന്നതോടെയാണ് സർക്കാരിന് ഇതിൽ നിന്നും പിന്മാറേണ്ടി വന്നത്. പൂരത്തിന്റെ തലേന്നും ആനകളെ പരിശോധിക്കുന്നതിന്റെ പേരിൽ ഉടക്കുണ്ടാക്കാൻ വനം വകുപ്പ് ശ്രമം തുടർന്നു. ഏറ്റവും ഒടുവിലാണ് പോലീസിന്റെ കയ്യാങ്കളി. രാത്രി പതിനൊന്ന് മണി മുതൽ പോലീസിന്റെ അതിക്രമം സഹിക്കാതെ ഭാരവാഹികൾ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനെയും റവന്യൂ മന്ത്രി കെ രാജനെയും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇരുവരും ഒഴിഞ്ഞു മാറുകയായിരുന്നുവെന്നാണ് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഏഴ് മണിക്കൂറിന് ശേഷം രാവിലെ ആറിനാണ് മന്ത്രി രാജൻ എത്തിയത്. ദേവസ്വം മന്ത്രി ഇടപെട്ടതേയില്ല. പൂരം സുഗമമായി നടത്താനാകാത്ത അന്തരീക്ഷം സൃഷ്ടിച്ച് സംഘാടകരെ പ്രതിസന്ധിയിലാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് ആക്ഷേപമുയർന്നിട്ടുള്ളത്. പൂരം പ്രദർശനത്തിന്റെ നടത്തിപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കണമെന്ന് രണ്ടു വർഷം മുൻപ് അവർ ആവശ്യപ്പെട്ടിരുന്നു. പ്രദർശനത്തിലൂടെയാണ് പൂരം നടത്തിപ്പിന് ആവശ്യമായ ധനം ഓരോ വർഷവും കണ്ടെത്തുന്നത്. ഇത് കൈമാറിയാൽ സമ്പൂർണ്ണ നിയന്ത്രണവും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കയ്യിലാകും. സംഘാടകർ കൈമാറ്റത്തിന് വിസമ്മതിച്ചതോടെയാണ് സർക്കാരും ദേവസ്വം ബോർഡും ശത്രുതാപരമായ നീക്കം ആരംഭിച്ചത് എന്നാണ് ആക്ഷേപം.